Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് what I eat in a day ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തൊക്കെ ഭക്ഷണം കഴിച്ചു എന്നുള്ളത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ breakfast ഇന് കഴിച്ചത് ഉപ്പുമാവും പഴമാണ് കേട്ടോ. കൂടെ ചായ പതിവില്ല, അതുകൊണ്ട് ഇളം ചൂടുവെള്ളമാണ് കഴിക്കാറ്. ചായ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ breakfast ഇന് ഉപ്പുമാവും പഴമാണ്. പിന്നെ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കുറച്ച് സ്ട്രോബെറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കുറേ നാൾ വെച്ചാലത് പെട്ടെന്ന് ചീത്തയായി പോകുന്ന ഒരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ അത് ഞാനൊന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് വെള്ളവും പിന്നെ തേനും കൂടി ചേർത്തിട്ട് ജ്യൂസ് അടിച്ച് അത് കുടിച്ചു. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ പാൽ കൂടി ചേർത്തിട്ട് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അടിക്കാം. അപ്പോൾ ഞാനിവിടെ തേനും വെള്ളവും മാത്രമാണ് ചേർത്തത്. അപ്പോൾ അതൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ സ്ട്രോബെറിയുടെ ഒരു ജ്യൂസ് കുടിച്ചു. വലിയ മധുരമില്ലാത്ത സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. അതുമല്ല ഷുഗറൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് പുളിപ്പൊക്കെ ആയിരുന്നു അതിൻ്റെ ടേസ്റ്റ്. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്കൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് lunch കഴിച്ചത്. അപ്പോൾ ലഞ്ചിനായിട്ട് ചോറും പിന്നെ അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് പാവയ്ക്ക പുളിശ്ശേരിയും പിന്നെ ബീട്രൂട്ട് തോരനും പിന്നെ മീൻ പൊരിച്ചതായിരുന്നു. അപ്പോൾ മീൻ പാരമീനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക പുളിശ്ശേരി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാവയ്ക്ക എണ്ണയിലിട്ട് വഴറ്റിയതുകൊണ്ട് തന്നെ അതിന് കയ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു പാവയ്ക്ക പുളിശ്ശേരിക്ക്. അങ്ങനെ lunch ഒക്കെ കഴിഞ്ഞു. പിന്നെ ചോറ് കഴിച്ച ഉടനെ എന്തെങ്കിലും മധുരം കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിച്ചു ചോറ് കഴിച്ച ഉടനെ തന്നെ. പിന്നെ ഒരു നാലരയൊക്കെ ആയപ്പോൾ ഇത് കോൺ കഴിച്ചു. അപ്പോൾ ഇത് തലേന്നാൾ കോൺ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊന്ന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ബട്ടറിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ dinner കഴിച്ചു. അപ്പോൾ dinner ഇന് ദോശയും ചെറുപയർ കറിയായിരുന്നു. അപ്പോൾ dinner ഇന് ഞങ്ങൾ ചോറ് കഴിക്കുന്നത് കുറവാണ്. മിക്ക ദിവസവും ഇതുപോലെ ദോശയോ പുട്ടോ പിന്നെ ചപ്പാത്തിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ dinner ഒക്കെ കഴിഞ്ഞ് പിന്നെ കിടക്കാൻ നേരത്താണെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓറഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഓറഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആപ്പിളിൻ്റെ ഒരു പകുതി ഒന്ന് മുറിച്ചിട്ട് അത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ ഭക്ഷണ രീതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.